നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നു. സംസ്ഥാന സമ്മേളനങ്ങൾക്ക് മുന്നോടിയായി ഏതാണ്ട് ഒരു വർഷക്കാലം എടുത്ത മറ്റു സമ്മേളനങ്ങളെല്ലാം പൂർത്തീകരിച്ചു വരുന്നു. ഏരിയ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി സമ്മേളനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമ്മേളനങ്ങളിൽ ഇപ്പോൾ എടുത്തു പറയാവുന്നൊരു കാര്യം, സി പി എം പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ഇത് മാധ്യമ സൃഷ്ടിയാണ് എന്ന് പറഞ്ഞൊഴിയുന്ന സി പി എംകാർ കൊല്ലം കരുനാഗപ്പള്ളിയിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളതൊന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം എന്നാണ് രാഷ്ട്രീയ കേരളം പറയുന്നത്. കൊല്ലം കരുനാഗപ്പള്ളിയിലും കുലശേഖരപുരത്തും സി പി എമ്മിലെ അണികൾ തമ്മിലടിക്കുന്ന കാഴ്ചയാണ് രണ്ട് ദിവസങ്ങളായി കാണാൻ സാധിക്കുന്നത്. ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി സമ്മേളനങ്ങൾക്കിടെയാണ് നേതാക്കൾ പല തട്ടുകളിലായി തിരിഞ്ഞ് അടിപൊട്ടിയിരിക്കുന്നത്. ഒരു പറ്റം സഖാക്കളെ അകത്ത് പൂട്ടിയിട്ടുകൊണ്ട് പുറത്ത് സഖാക്കൾ പ്രതിരോധം തീർക്കുന്ന കാഴ്ചയും കാണാൻ സാധിച്ചു. സ്ത്രീകളടക്കമുള്ള നിരവധി പ്രവർത്തകരാണ് മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നിലവിലുള്ള ഭരണസമിതിക്കെതിരെയും സി പി എമ്മിൻ്റെ നയവൈകല്യങ്ങൾക്കെതിരെയും തുറന്നടിച്ചത്. സി പി എം എന്ന പാർട്ടിയുടെ വക്താക്കളാണ് ഞങ്ങൾ. ഞങ്ങൾ കയ്യിലേന്തിയിരിക്കുന്നത് ചെങ്കൊടിയാണ്. ഈ ചെങ്കൊടിയുടെ മാനാഭിമാനം നഷ്ടമാകാൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. ഈ ചെങ്കൊടിക്ക് താഴെയാണ് ഏത് കൊടി പിടിച്ച നേതാവും എന്ന് തന്നെയാണ് വനിതാ സഖാക്കളടക്കം പല നേതാക്കളും പറയുന്നത്. ഞങ്ങൾ പിടിച്ചു വളർന്നു വന്ന ചെങ്കൊടിയാണിത്. ഈ ചെങ്കൊടിക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു ദുരഭിമാനം ഉണ്ടാക്കുന്ന രീതിയിൽ ഏതെങ്കിലും സഖാക്കൾ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല. ഈ പ്രസ്ഥാനം വെച്ച് പൊറുപ്പിക്കില്ല. ഞങ്ങളുടെ പ്രസ്ഥാനമാണിത്. ഞങ്ങൾ ചോരയും നീരും കൊടുത്ത് വളർത്തിയെടുത്ത പ്രസ്ഥാനമാണ്. ഇതിനെ നശിപ്പിക്കാൻ ഒരു നേതാക്കന്മാരെയും അനുവദിക്കില്ല. പെണ്ണ് പിടിയന്മാർക്ക് സി പി എമ്മിൽ സ്ഥാനമില്ല എന്നാണ് വനിതാ സഖാക്കൾ നടു റോഡിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പ്രതികരിച്ചത്. ഇത് മാധ്യമ സൃഷ്ടിയാണ് എന്ന് ഏതെങ്കിലും ഇടതുപക്ഷ ചിന്താഗതിക്കാരൻ പറഞ്ഞാൽ കൊല്ലം കരുനാഗപ്പള്ളിയിലും കുലശേഖരപുരത്തും എന്താണ് നടക്കുന്നത് എന്നുള്ളത് ഒന്ന് അന്വേഷിച്ചിട്ട് സംസാരിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കൊല്ലം കരുനാഗപ്പള്ളിയിലും കുലശേഖരപുരത്തും ഇന്ന് രാവിലെ മുതൽ തന്നെ തുടങ്ങിയ സംഘർഷങ്ങളാണ്. നിലവിലുള്ള ലോക്കൽ കമ്മിറ്റികളും ഏരിയ കമ്മിറ്റികളും അവർ പുനഃപരിഷ്കരിക്കാതെ നിലവിലുള്ള ഒരു പാനൽ തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് പുതിയതായി വരുന്ന ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പ്രത്യേക കോക്കസിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രത്യേക മാഫിയയുടെ കീഴിൽ ഈ പാർട്ടിയെ ഒതുക്കാൻ ശ്രമിക്കുന്നു. ഏതെങ്കിലും ഒരു മാഫിയയുടെ കൈപ്പിടിയിൽ ഒതുക്കേണ്ടതല്ല ഈ പ്രസ്ഥാനം. പാവപ്പെട്ടവരുടെ പ്രസ്ഥാനമാണ്, ഞങ്ങൾ ചോരയും നീരും കൊടുത്ത് പടുത്തുയർത്തിയ പ്രസ്ഥാനമാണ് എന്നാണ് വനിതാ സഖാക്കൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പ്രതികരിച്ചത്. കൊല്ലം കരുനാഗപ്പള്ളിയിലും കുലശേഖരപുരത്തും വനിതാ സഖാക്കളടക്കമുള്ളവർ സി പി എമ്മിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ പൊരുതിക്കൊണ്ട് നേതാക്കന്മാരുടെ, അതായത് പെണ്ണുപിടിയന്മാരായ, കള്ളുകുടിയന്മാരായ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്ന നേതാക്കന്മാരുടെ കൈപ്പിടിയിലേക്ക് വച്ചു കൊടുക്കാനുള്ളതല്ല സി പി എം എന്ന ഈ പാർട്ടി എന്ന് ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ട് പൊരി വെയിലത്ത് മണിക്കൂറുകളോളം കാത്തുകെട്ടി നിന്ന വനിതാ സഖാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രതികരണം നമുക്കൊന്ന് കാണാം.
ഒരു ജനാധിപത്യ പാർട്ടിയാണ് കേഡർ പാർട്ടി, ജനാധിപത്യ ആ ജനാധിപത്യം സംരക്ഷിക്കാൻ പാർട്ടി സഖാക്കളെ സംര- അതിന് നിൽക്കണം.
ആണ് ആ കേഡർ പാർട്ടിയിലെ ഇന്ത്യ
ഉപരി കമ്മിറ്റിയും കൂടെ അതിനു വേണ്ടി നിൽക്കണം. ഞങ്ങളും പിടിച്ചത് ചെങ്ക- ചോ- ചോരക്കൊടിയാണ്. എന്റെ കയ്യിൽ പിടിച്ച കൊടി തരാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ ഇതിനു വേണ്ടി മരിച്ചു വീണാലും ഞാൻ ഇതിന്റെ മുന്നിൽ തന്നെ കാണും.
ചേച്ചി ലോക്കൽ കമ്മിറ്റി മെമ്പറാണോ?
ഈ പ്രതിഷേധം പല പ്രാവശ്യമായിട്ട് ഞാൻ സംഘടനാപരമായിട്ട് അറിയിച്ചതാണ്. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് പോരാട്ടം നടത്തുകയാണ്. എന്റെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ടാണ് കഴിഞ്ഞ ദിവസം ഞാൻ പത്രത്തിന് മാധ്യമത്തിന് മുന്നിൽ പ്രതികരിച്ചത്. അതിവിടുത്തെ പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്. അതിനുവേണ്ടി എന്നെ ഇവിടെ വെടിവെച്ചിട്ടാലും ഞാൻ ഇതിന്റെ കൂടെ തന്നെ നിൽക്കും.
അല്ല, ഈ സംസ്ഥാന നേതൃത്വം നിങ്ങളുടെ വാക്കുകൾ കേൾക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ കേക്ക് വന്ന് അവിടുന്ന് ഞങ്ങൾക്ക് നീതി കിട്ടാത്തതാണല്ലോ ഞങ്ങൾ ഇന്നിങ്ങനെ വന്ന് നിൽക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഈ കരുനാഗപ്പള്ളിക്കാർക്കെല്ലാം അറിയാം എന്നെ.
സംസ്ഥാന കമ്മിറ്റി മെമ്പർമാർ പങ്കെടുത്ത സമ്മേളനത്തിലാണ്.
ഈ കമ്മ ഈ ഇവിടെ നിൽക്കുന്ന മുഴുവൻ ആൾക്കാർക്കും അറിയാവുന്ന വ്യക്തിയാണ് ഞാൻ.
ഒരിടത്തല്ല സഖാവ്, ഒരു ലോക്കൽ കമ്മിറ്റിയല്ല.
കുലശേഖരൻ നോർത്ത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ പരാതികളുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് വന്ന കമ്മിറ്റിയും രണ്ടും തമ്മിൽ ഞങ്ങൾ വറചട്ടിന്ന് ചാടി എരുതിയിലോട്ട് വീണ അവസ്ഥയാണ്.